ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.
Kumily Sreedharmasastha ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ശീവേലി വിഗ്രഹ അങ്കി സമർപ്പണ യജ്ഞം സംഘടിപ്പിച്ചു. കുമളി ശ്രീ ദുർഗാ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ശീവേലി വിഗ്രഹ അങ്കി വിളംബര ഘോഷയാത്രയും നടത്തി.
ക്ഷേത്രത്തിൽ രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മകരപ്പൊങ്കാല, പൊങ്കാല നിവേദ്യ സമർപ്പണം, അഭിഷേകം എന്നിവ നടത്തപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് പറവഴിപാടും നടത്തി. വൈകിട്ട് 4:30-ഓടെ കുമളി ശ്രീ ദുർഗാ ഗണപതി ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ നിന്ന് ശീവേലി വിഗ്രഹാംഗി വിളംബര ഘോഷയാത്രയ്ക്ക് ആരംഭം കുറിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി കുമളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. തുടർന്ന് അങ്കിചാർത്തിയുള്ള മഹാദീപാരാധന, പൗർണമി ഭജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭജനാമൃതം, വലിയ കാണിക്ക സമർപ്പണം എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ മഹാപ്രസാദമൂട്ടും നടത്തി. പരിപാടികൾക്ക് ക്ഷേത്ര യുവജന സമിതി president Sarath S Nair, secretary Ajith, joint secretary ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി. Idukki vision, Kumily.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.